പ്രത്യേകിച്ച് വിശേഷണങ്ങളൊന്നും തന്നെ വേണ്ടാത്ത താരദമ്പതികളാണ് Mridula Vijayയും yuvakrishnaയും. അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുകയും സുന്ദരമായൊരു ജീവിതത്തിലേക്ക് കാലെടുത്തു വയ്ക്കുകയും ചെയ്ത ഇരുവരും ഇപ്പോൾ വിവാഹത്തിന് മുമ്പുണ്ടായിരുന്ന അതേ സ്നേഹവും പ്രണയവും നിലനിർത്തിക്കൊണ്ടുതന്നെ മുന്നോട്ടു പോകുന്നവരുമാണ്. ആ ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ് ധനുക്കുട്ടി എന്ന ധ്വനിമോൾ. ഇപ്പോഴിതാ വിവാഹ ജീവിതത്തിന് 4 വർഷം തികയവേ മറ്റൊരു സന്തോഷം കൂടിയാണ് താരദമ്പതികളിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവൾക്കരികിലില്ലെങ്കിലും അടുത്തിടെ നടത്തിയ യാത്രയിലെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം കോർത്തിണക്കി മൃദുല യുവയ്ക്ക് വിവാഹ വാർഷിക ആശംസകൾ പങ്കുവച്ചതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഹാപ്പി ആനിവേഴ്സറി ടു അസ് എന്നാണ് മൃദുല കുറിച്ചത്. ഒപ്പം ബ്രാക്കറ്റിൽ ഉണ്ണിക്കൃഷ്ണൻ വേഡ്സ് ശ്രീലക്ഷ്മി എന്നും ചേർത്തിട്ടുണ്ട്. യുവയുടെ യഥാർത്ഥ പേര് ഉണ്ണിക്കൃഷ്ണൻ എന്നും മൃദുലയുടെ യഥാർത്ഥ പേര് ശ്രീലക്ഷ്മി എന്നുമാണ്. പാലക്കാടുകാരനാണ് yuvakrishna എന്ന ഉണ്ണിക്കൃഷ്ണൻ. മൃദുല തിരുവനന്തപുരത്തുകാരിയും. തിരുവനന്തപുരത്തെ മാജിക് പ്ലാനറ്റിൽ മജീഷ്യനായി ജോലിക്കെത്തിയതായിരുന്നു യുവ. അവിടെ നിന്നാണ് സീരിയലിലേക്ക് എത്തിയത്. തുടർന്ന് യുവയുടെ ജീവിതം മാറിമറിയുകയായിരുന്നു. ഇപ്പോൾ മൃദുലയെ വിവാഹം കഴിച്ചിട്ട് 4 വർഷം തികയവേ ആ വിശേഷം അറിയിച്ചപ്പോൾ നിരവധി പേരാണ് ഇരുവർക്കും വിവാഹ വാർഷിക ആശംസകൾ നേരുന്നത്. നടി രേഖയിലൂടെയാണ് യുവയും മൃദുലയും പരിചയപ്പെട്ടതും വിവാഹത്തിലേക്ക് എത്തിയതും. രേഖയ്ക്കൊപ്പം പൂക്കാലം വരവായി എന്ന സീരിയലിൽ യുവ അഭിനയിച്ചിരുന്നു. മൃദുലയുമായി രേഖയ്ക്ക് നേരത്തെ പരിചയവുമുണ്ട്. തുടർന്ന് ഒരു മകനെ പോലെ യുവയെ സ്നേഹിച്ചിരുന്ന രേഖയാണ് മൃദുല നല്ല പെൺകുട്ടിയാണെന്നും വിവാഹമാലോചിക്കാമെന്നും പറഞ്ഞത്. അങ്ങനെ ഇരുവരും പരിചയപ്പെടുകയും വിവാഹത്തിലേക്ക് കാര്യങ്ങളെത്തുകയുമായിരുന്നു. എങ്കിലും ഇവരുടെ വിവാഹത്തിന് രേഖ വന്നിരുന്നില്ല. പക്ഷേ രേഖ ഇവരുടെ വിവാഹത്തിന് നിമിത്തമായി. തുടർന്ന് നിരവധി പേർ രേഖയെ വിവാഹത്തിന് വിളിച്ചില്ലേ എന്ന് ചോദിച്ചിരുന്നുവെങ്കിലും എന്നെ വിളിക്കണ്ട, ഞാൻ വരില്ല എന്ന് രേഖ നേരത്തെ തന്നെ ഇവരോട് പറഞ്ഞിരുന്നു അത്രേ. എങ്കിലും യുവയും മൃദുലയും വിവാഹം ക്ഷണിക്കുകയും ചെയ്തിരുന്നു. 2021 ജൂലൈയിലാണ് മൃദുലയും yuvakrishnaയും വിവാഹിതരായത്. ഇവർ വിവാഹിതരാകുന്നുവെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ എല്ലാവരും കരുതിയത് പ്രണയവിവാഹമായിരിക്കുമെന്നാണ്. എന്നാൽ ഇതൊരു പ്രണയവിവാഹമല്ലെന്നും രണ്ട് കുടുംബക്കാരും ആലോചിച്ച് ഉറപ്പിച്ച വിവാഹമാണെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വിവിധ സീരിയലുകളിലായി നായകനും നായികയുമായി ഇപ്പോഴും തിളങ്ങുകയാണ് മൃദുലയും യുവയും. രണ്ടുപേരും ഒരുമിച്ചെത്തിയതിന്റെ സന്തോഷം തെല്ലൊന്നു കുറയാതെ തന്നെ വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് ഇരുവരും ഇപ്പോൾ. സന്തോഷ നിമിഷങ്ങൾക്കൊപ്പം മനോഹരമായ ഒരു ക്യാപ്ഷനും ഇരുവരും പങ്കുവച്ചിരുന്നു. ഓരോ നിമിഷവും ഞങ്ങൾ ആസ്വദിക്കുകയാണ് എന്നായിരുന്നു ഇരുവരും കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.